ജാനുവരി കഴിഞ്ഞാൽ വെയിൽ പുറത്തിട്ട് പിള്ളേരെ പുറത്തിറങ്ങാൻ പാടില്ല, അത് ഗവൺമെൻറ് ഓർഡർ. കേരളത്തിൽ ആറ് മാസം മഴ, പിന്നെ എപ്പോഴാണ് അവർക്കിത് പുറത്തിറങ്ങി കളിക്കാം? ഞാനിപ്പോൾ ഒരു മുപ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് ഇൻഡോർ സ്റ്റേഡിയം പണിതുകൊണ്ടിരിക്കുകയാണ്. Biggest in Kerala schools and colleges ഞാൻ പണിതുകൊണ്ടിരിക്കുക. കാരണം വെച്ചാൽ കേരളത്തിൽ ആറ് മാസം മഴ, ജാനുവരി കഴിഞ്ഞാൽ വെയിൽ പുറത്തിട്ട് പിള്ളേരെ പുറത്തിറങ്ങാൻ പാടില്ല, അത് ഗവൺമെൻറ് ഓർഡർ. പിന്നെ എപ്പോഴാണ് അവർക്കിത് പുറത്തിറങ്ങി കളിക്കാം? അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി മുഴുവൻ കുട്ടികൾക്കും ഇറങ്ങി കളിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുക. തേർട്ടി ഫൈവ് തൗസൻഡ് സ്ക്വയർ ഫീറ്റിൽ ഞാൻ ഇൻഡോർ സ്റ്റേഡിയം പണി. നാല് ബാസ്ക്കറ്റ് കോർട്ട്, മൂന്ന് ഇൻഡോർ ഷട്ടിൽ കോർട്ട്, രണ്ട് വോളിബോൾ കോർട്ട്, റോളർ സ്കേറ്റിങ്. കേരളത്തിലെ ഏറ്റവും വലിയ ഇൻഡോർ റോളർ സ്കേറ്റിംഗ് ആണ് എൻ്റെ ഇതിൽ വരാം. അത്ര വലിയ സൗകര്യങ്ങൾ ഞാൻ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അത് കേരളത്തിൽ വളരെ അപൂർവം ഇല്ലയെന്നാണ് പറയുന്നത്. ഇത്രയൊന്നും ഇല്ല സ്കൂളിലൊന്നും. നാലാം ക്ലാസ് വരെ ടിഫിൻ കൊടുക്കും, ഉച്ചയ്ക്ക് ചോറ് കൊടുക്കും, വൈകുന്നേരം ടിഫിൻ കൊടുക്കും. ഇതും കൊടുത്തിട്ടാണ് ഞാൻ പുസ്തകമില്ലാതെ കൈ വീശി വീട്ടിലേക്ക് വിടുന്നത്. ഒരു കൊല്ലം നാൽപ്പതിനായിരം രൂപ ഫീസ് വാങ്ങുന്നു.
നാൽപ്പതിനായിരം രൂപയുള്ളൂ.
നാൽപ്പതിനായിരം രൂപ ഫീസ് വാങ്ങുന്നു.
ഈ ഫീസ് ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞ പ്രശ്നമൊന്നുമില്ലേ ബാക്കി സ്കൂളുകൾക്ക്?
അല്ല, ഞാൻ വാങ്ങുന്ന കാര്യം എനിക്കത് പറയാമല്ലോ. ഞാൻ എൻ്റെ ടീച്ചർമാർക്ക് നല്ല ശമ്പളം കൊടുക്കുന്നുണ്ട്. രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഫീസ് വാങ്ങുന്ന സ്കൂൾ എറണാകുളത്തുണ്ട്. പത്ത് ഇരുപതിനായിരം രൂപ ഫീസ് വാങ്ങുന്ന സ്കൂൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഞാൻ നാല് നാൽപ്പതിനായിരം രൂപ വാങ്ങുമ്പോൾ ഞാൻ ഈ സൗകര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്.
അതാണ് അതിൻ്റെ പ്രസക്തി.